ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. 111-ാം സങ്കീർത്തനത്തിന്റെ 11-ാമത്തെ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട് എന്നാണ്. നാം പലപ്പോഴും ചിന്തിച്ചാൽ ദൈവത്തോടുള്ളതാകുന്ന ഭക്തി എത്രത്തോളമാണ്, അല്ലെങ്കിൽ നമ്മുടെ തലമുറകളെ എന്മാത്രം ആ ഭക്തിയിലാണ് നാം വളർത്തുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ചിന്തിച്ചാൽ അത് നമുക്ക് ബോധ്യമാകുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവസരങ്ങൾ അത് നിശ്ചയമായും ദൈവവുമായിട്ട് നാം കണക്ക് തീർക്കേണ്ടുന്നവരാണ്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ജോലി അല്ലെങ്കിൽ മറ്റ് നന്മകൾ, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. മക്കൾ യഹോവ നൽകുന്ന അവകാശമാണ്. അതെല്ലാം ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. എന്നാൽ പലപ്പോഴും തലമുറകളെ പൂർണ്ണമായി ദൈവിക ഭക്തിയിൽ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് ഇന്നത്തെ തലമുറകൾക്ക് കഴിയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കുമ്പോൾ അത് നമ്മോട് തന്നെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നതായിരിക്കും. പലപ്പോഴും ആ തലമുറകൾക്ക് വലിയ വിദ്യാഭ്യാസവും അല്ലെ അങ്ങനെയുള്ളതാകുന്ന അനുഭവങ്ങളുമെല്ലാം കൊടുത്ത് ആ രീതിയിൽ മാത്രം വളർത്തിക്കൊണ്ടുവരുവാനായിട്ടാണ് മാതാപിതാക്കള് പരിശ്രമിക്കുന്നത്. ഇന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് കോഴിക്കൂടിനകത്ത് അടച്ചതുപോലെ നമ്മുടെ ബസ്സുകളിലും ടെമ്പോകളിലുമൊക്കെ കുഞ്ഞുങ്ങളെ കുത്തി നിറച്ച് അവരെ വിവിധ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്ക് അയക്കുകയാണ്. ഒരു മഴയ്ക്ക് മുളച്ചു വരുന്ന കൂണുകൾ പോലെ ധാരാളം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ മുളച്ചു വരുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ധനവാന്റെയും ദരിദ്രന്റെയും ഒക്കെ കുഞ്ഞുങ്ങളെ ഏതെങ്കിലും വിധത്തിൽ അവിടെ അയച്ച് പഠിപ്പിച്ച് പിന്നത്തേതിൽ അവർക്കൊരു ഉന്നത നിലവാരം കൊടുക്കണം എന്നുള്ളതാകുന്ന ഒറ്റ ചിന്തയും, സ്കൂളിലെ പഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ട്യൂഷൻ, അങ്ങനെ 24 മണിക്കൂർ പഠിപ്പിച്ചാലും തികയുന്നില്ല പലർക്കും അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ളതാകുന്ന ആ കാഴ്ചപ്പാട് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതാകുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്.
എന്നാൽ ഇതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളിൽ മാനസിക സംഘർഷം, വെറുപ്പ്, പ്രതികാര ചിന്ത, അതേപോലെ രോഗം, സ്നേഹമില്ലായ്മ, നിരാശ, അനുസരണക്കേട്, ഇങ്ങനെ പലതും വളർന്നു വന്ന് പിന്നത്തേതിൽ ആത്മഹത്യയ്ക്ക് പോലും അനേക കുഞ്ഞുങ്ങൾ തയ്യാറാകുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ഇന്നത്തെ സമൂഹം ദ്രവ്യാഗ്രഹമെന്ന ബലിപീഠത്തിന്മേലാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ യാഗം കഴിക്കുന്നത് എന്നവർ പലപ്പോഴും അറിയുന്നില്ല എന്ന് മാത്രം. നാം കണ്ണാടിയെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു കണ്ണാടി രണ്ട് കാര്യം ആ കണ്ണാടിക്ക് ചെയ്യുവാനായിട്ട് കഴിയും. ഒരു കണ്ണാടി അതിൽ അല്പം മെർക്കുറി അതിൻ്റെ ഒരു സൈഡിൽ പുരട്ടിയാൽ നോക്കുന്നവർക്ക് മുഖം നല്ല ക്ലിയറായിട്ട് കാണുവാനായിട്ട് കഴിയും. അതേ കണ്ണാടി തന്നെ ഒരു ജനലിൽ ഫിറ്റ് ചെയ്തിട്ട് അകത്തിരുന്ന് പുറത്തേക്ക് നോക്കിയാൽ പുറത്തെ സഞ്ചരിക്കുന്ന എല്ലാവരെയും കാണുവാനായിട്ട് കഴിയും. പലപ്പോഴും ഒരു മെർക്കുറി പുരട്ടിയ ഒരു കണ്ണാടി പോലെ സ്വന്തം ജീവിതത്തിലേക്ക് മാത്രം ഉറ്റുനോക്കുന്ന അനുഭവങ്ങളാണ് പലരിലും കാണുവാനായിട്ട് കഴിയുന്നത്. നമ്മുടെ സമൂഹത്തിൽ അനേക വേദനകളും യാതനകളും അനുഭവിക്കുന്ന അനേകരുണ്ട്. അവരിലേക്ക് നമ്മുടെ കണ്ണ് നമുക്ക് കടന്നു ചെല്ലുവാനായിട്ട് കഴിയാത്ത പശ്ചാത്തലം ആയിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അതൊരു സ്വാർത്ഥതയാണ്. പല നിലകളിലാണ് ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത്. ചിലപ്പോൾ പല ആ ജോലിയിലായിരിക്കാം, ഒരു ഡോക്ടർ, ഒരു അധ്യാപകൻ, അല്ലെങ്കിൽ ഒരു പാസ്റ്റർ എന്ന് വേണ്ട, അല്ലെങ്കിൽ വിവിധ നിലകളിലൊക്കെ നമ്മളായിരിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ താലന്തുകൾ ഉപയോഗിച്ച് അനേകർക്ക് വേണ്ടി എന്ത് ചെയ്യുവാനായിട്ട് കഴിയും എന്നുള്ളതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ചിന്ത. ഒരുപക്ഷെ എല്ലാവർക്കും പണം കൊടുത്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാനായിട്ട് ആർക്കും കഴിയത്തില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ആ ദൗത്യം മറ്റുള്ളവരിലേക്കും കൊണ്ടുചെന്ന് യേശുവിനെയും അവർക്ക് പ്രദാനം ചെയ്യുവാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതവും നമ്മുടെ അനന്തര തലമുറകളുടെ ജീവിതവും അത് അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വെറും പുസ്തകപ്പുഴുക്കളാക്കി മാത്രം വളർത്തിയെടുത്ത് അവരെ പിന്നത്തേതിൽ ഒന്നുമില്ലാത്തവരായി നശിപ്പിച്ചു കളയുന്ന ഒരനുഭവത്തിൽ എത്തിക്കാതെ വണ്ണം യഹോവാഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നുവെന്ന് ദൈവവചനം വെളിപ്പെടുത്തുന്നത് പോലെ ആ ദൈവിക വഴികളിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയട്ടെ. നമ്മുടെ തലമുറകളെയും അതിനായി നമുക്ക് പരിശീലിപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവകരുണയിൻ ധനമാഹാത്മ്യം നാവാൽ വർണ്യമോ? ദൈവകരുണയിൻ ധനമാഹാത്മ്യം നാവാൽ വർണ്യമോ? ദൈവകരുണയിൻ ധനമാഹാത്മ്യം. ദേവസുതൻ പശുശാലയിൽ നരനായി അവതരിച്ചത് വെറും കഥയോ? ദേവസുതൻ പശുശാലയിൽ നരനായി അവതരിച്ചത് വെറും കഥയോ? ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറുഭവനവും ലഭിച്ചതില്ലെന്നോ? ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറുഭവനവും ലഭിച്ച.